യും പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞു ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവം രണ്ടായിരത്തി ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ കുറിച്ച് രക്ഷപ്പെടലിനെസഭയ്ക്ക് സമർപ്പിച്ച പഠനരേഖകളെ പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക പ്രപഞ്ച പ്രകൃതി പ്രത്യക്ഷീകരണയാക്കി പരിശുദ്ധ മാതാവേ ജപമാല സകല പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളോടും ചേർത്ത് ഞങ്ങളിപ്പോഴും ഈ കുടുംബത്തിൽ നിയോഗം പറമ്പെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ നിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം പ്രാർത്ഥിക്കുന്ന കർത്താവ് സഭയുള്ള സാന്നിധ്യം ദൃഢമാക്കണം മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാനെ യോഗതയാണ് കൃപാസത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ എരിവോടും തീക്ഷണതയും പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നിങ്ങൾ ഉയർത്തുന്നതേ വിശുദ്ധമായ തിരുമുളവാൻ വലുതുകരത്താൽ അണിപ്പെടാമെന്ന് അത്ഭുതകരത്താൽ നീ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുക അടിപൊളി പോലെ വൈതാ കാലം പോലെ ദൈവികമായ ശക്തി ഉച്ചൻകാലം വരെ പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മാരകരോഗങ്ങൾ തീരാവ്യാധികൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായി നീങ്ങിപ്പോകട്ടെ മനസ്സിന് ഭാരപ്പെട്ടവരെ കർത്താവിൻ്റെ ഉന്നതമായ ഈ ആശീർവാദത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മഞ്ഞുപോലെ ഉരുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഓരോരോ ഉദ്യമങ്ങൾക്ക് വേണ്ടിയും ഓരോരോ ഉത്തരവാദിത്വങ്ങൾക്ക് വേണ്ടിയും ഹൃദയത്തിൽ ഭാരത്തോടെയും ആശങ്കയോടെയും പ്രാ കർത ഇറങ്ങിത്തിരിക്കുന്നവരെ കർത്താവെ വളരെ ഇതെല്ലാം കഴിയുമ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ നിനക്കുമ്പോൾ എൻ്റെ ദൂതനയക്കുമെന്നുള്ള ചെയ്ത കർത്താവിൻ്റെ വചനം അനുധിമിഷം നിറവേറുന്ന കൃപാസനം പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്നവരുടെ എല്ലാ ജീവിതത്തിലും ആ കബഡി പോലെ പോകുന്ന ദൈവത്തിൻ്റെ അതേ ചൈതന്യം ഇന്ന് നിന്റെ കൂടെ ഉണ്ടാവുകയും നിന്റെ യാത്ര നിന്റെ ഉദ്യമങ്ങൾ നിന്റെ ഇടപാടുകൾ ഇടപഴകലുകളെല്ലാം കർത്താവും നിറഞ്ഞു നിൽക്കുകയും കർത്താവ് നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ ദൈവഭൈതരെ നീ ഇന്ന് പോകുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടൽ സംസാരിക്കുന്ന വിഷയങ്ങളിൽ എഴുതുന്ന കാര്യങ്ങളിൽ ഒപ്പിടുന്ന കാര്യങ്ങളിൽ എല്ലാം നീ നീന്ത ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്ന വിഷയങ്ങളിൽ എല്ലാം കർത്താവിൻ്റെ ആത്മാവ് നയിക്കട്ടെ ഉയർത്തുന്നതിര കർത്താവ് മരണത്തെയും പിടാനുഭവങ്ങളെയും മരണത്തെയും വന്ന് ഉയർത്തുന്ന നിര കർത്താവിന് അതേ ചൈതന്യം എല്ലാത്തിനെയും എല്ലാത്തെ അതിജീവിക്കാൻ ജീവിതത്തിൻ്റെ എല്ലാ ക്ലേശകരമായ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നിനക്ക് കൃപയും ശക്തിയും നൽകട്ടെ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് അവിടെ ദുർ നടപ്പ് ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് ഈശ്വര ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ള അരുതായ്മകളാൽ കുടുംബത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാ വ്യക്തികളും നിരാശപ്പെടാതെ ഇപ്പോഴും ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് നി വചനം എടുത്ത് പ്രാർത്ഥിച്ച് നോക്കുക അപ്പോൾ നിന്നെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ കർത്താവ് നിന്നോട് പറയുകയും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട് ആരെല്ലാം നിന്നെ ഉപയോഗിച്ചാലും ഒറ്റപ്പെടുത്തിയാലും ദൈവം നിന്നെ ഒറ്റപ്പെടുത്തുന്ന സത്യം നീന്ന് മനസ്സിലാക്കും ഏസിന്നതമായ നീ ആശ്രയിക്കപ്പെടുന്ന കർത്താവെ ഇന്ന് നിന്നെ ആശ്രയിച്ചുകൊണ്ട് പാരപ്പെടുക്കുന്ന രോഗികളും ആരെല്ലാം വചനങ്ങളെ പ്രാർത്ഥിച്ചു തുറക്കുന്നു അവർക്കെല്ലാം അവരോടെല്ലാം നീ വചനത്തോടെ സംസാരിച്ചു കൊണ്ട് ഈ പ്രസംഗിക്കർത്ത ഈ സന്ദേശം കൃത്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിന്റെ സാന്നിധ്യം ഉയർത്തുന്നതിന്റെ സാന്നിധ്യം കാലത്തിൻ്റെ അവസാനം വരെ ഭൂമിൻ്റെ അതിർത്തികൾ വരെ അങ്ങനെ മക്കളുടെ കൂടെ ഉണ്ടെന്നുള്ള വലിയ വലിയ തൊട്ടറിവുകൾ അവർക്ക് ലഭിക്കാൻ വേണ്ടി എൻ്റെ കർത്താവിന് നാമത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാമപുത്തനും ശശുദ്ധാത്മാവരസ്വരം നീക്കാമി എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് ഉദ്ധാനത്തിന് ശേഷം കർത്താവ് അപ്പുസ്വലന്മാരെ കാണുമ്പോഴൊക്കെ പറയുന്ന ഒരു വാക്കാണ് എന്താണ് അലയ്ക്കൽ ശ്ലാമ എന്താണ് സമാധാനം നിങ്ങളോട് കൂടെ അങ്ങനെ ഏഴ് പ്രാശേഷം പറയുന്നുണ്ട് എന്നിട്ട് പിന്നെ ഈ സമാധാനത്തെക്കുറിച്ച് പറയുമ്പോഴും കർത്താവ് അവർ പറഞ്ഞയക്കേണ്ടത് അസമാധാനത്തിലേക്കാണ് മനസ്സിലായില്ല ഈ കുർബാനയുടെ ഇടയ്ക്ക് നമുക്ക് സമാധാനം കിട്ടുമല്ലോ ഇപ്പോൾ സമാധാനം നിങ്ങളുടെ കൂടെ നിന്ന് പുരോഹിതം പറയുന്നുണ്ടെങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പല വിഷയങ്ങളിലും നമ്മൾ അസമാധാനവും അസന്തുഷ്ടിയും ഉള്ളവരായിരിക്കും അപ്പോസ്വലന്മാർക്കും അങ്ങനെ തന്നെ ഇരുന്ന് എന്താണ് സ്ലാമ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്വലന്മാരെ ഈശോ യാത്രയാക്കും സമാധാനം നിങ്ങളുടെ കൂടെ കൂടെയെന്ന് അതെ നിങ്ങൾക്ക് സമാധാനം സമാധാനമെന്നും പറഞ്ഞോളൂ പക്ഷേ അവർ പോയി അവരെ പറഞ്ഞേക്കണേ എങ്ങോട്ടാണ് അസമാധാനത്തിലേക്കാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞാൽ നിങ്ങൾ ചെന്നാക്കിടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെയാണ് നിങ്ങളെ അയക്കുന്നതിൽ പറഞ്ഞത് അപ്പോൾ കുഞ്ഞാടുകളെങ്ങാനും ചെന്നാക്കിടയിലെ പോയി അവരുടെ സമാധാനം ഉണ്ടാകുക പിന്നെ അവിടുത്തെ സമാധാനം ഏതാണ് ആ സമാധാനം എന്ന് പറഞ്ഞത് ആശംസയിലൂടെ കർത്താവ് വാഗ്ദാനമാണുള്ളത് കർത്താവിൻ്റെ സമാധാനം നമ്മുടെ വാഗ്ദാനമാണ് നമ്മളെന്താ പറയണത് ഈശ്വര മിസർ വാഗ്ദാനങ്ങളൊക്കെ ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വര പരിസ്മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപ്പോൾ കർത്താവ് വാക്ക് പാലിക്കുന്നവരാണ് സാഹചര്യങ്ങൾ ഭിന്നമായിരുന്നാലും പ്രതികൂലമായിരുന്നാലും കർത്താവ് നമ്മൾക്ക് സമാധാനം നൽകി വിടുന്നത് തിരുദ്ധാനത്തിൻ്റെ സമാധാനമാണ് തിരുദ്ധാനത്തിൻ്റെ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ് ലോകം തരുന്ന പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം ലോകത്ത് നിങ്ങൾക്ക് ഞെരിക്കുന്നതുണ്ടാവും എങ്കിലും ധൈര്യമായിരിക്കും ഞാൻ ലോകത്തെ കീഴടക്കി കീഴടക്കി എന്ന് പറയുമ്പോൾ നിന്റെ അസമാധാനം നിനക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ കീഴടക്കാനുള്ള ആത്മശക്തിയുടെ ആശംസകളാണ് കർത്താവിന്റെ സമാധാനമെങ്കിലേ ആ സമാധാനം വാക്ക് പാലിക്കുന്നവൻ്റെ വാഗ്ദാനമാണെങ്കിൽ അത് ഒരാശംസയേക്കാളുപരി കർത്താവിന്റെ സമാധാനം ഒരു വാഗ്ദാനമാണ് നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ശരി അവൻ വിശ്വസ്തരായിരിക്കും എന്ന് പറയുന്നില്ലേ രണ്ട് നിമൂത്തി രണ്ടേ പതിമൂന്നേ ും അവൻ നിങ്ങളോട് പറഞ്ഞത് സമാധാനം നിങ്ങളുടെ അതൊരു ആശംസയല്ല ആശംസയായിട്ടാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് പക്ഷെ എന്താണത് അത് കർത്താവിന്റെ വാഗ്ദാനമാണ് ആ കർത്താവിന്റെ വാഗ്ദാനത്തിന്റെ പ്രത്യേകത എന്താണ് വാഗ്ദാനം പ്രാപിക്കുന്നവർ വിശ്വസ്തമുള്ളവരാണ് പക്ഷേ കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തരായിരിക്കും എന്നാണ് എൻ്റെ അർത്ഥം എന്താണ് നമ്മൾ കർത്താവിൻ്റെ സമാധാനം പാലിക്കുന്നതിന് ചിലപ്പോൾ നമുക്ക് പോരായ്മകൾ ഉണ്ടെങ്കിലും കർത്താവിൻ്റെ ആശംസ എന്ന് പറയുന്ന ആ വാ സമാധാനത്തെ വാഗ്ദാനത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ നമുക്ക് വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്ന് പറഞ്ഞു കേട്ടോ എന്താ പതിനൊന്ന് നാല്പത് യേശു യേശു അവളോട് ചോദിച്ചു ദൈവമഹത്വം നമ്മൾ നേരത്തെ വായിച്ച രണ്ടൂത്തി രണ്ടേ പതിമൂന്നില്ലേ നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കുമെന്ന് അപ്പൊ ആ ദൈവത്തിന്റെ വിശ്വസ്തതയില് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വിശ്വാസ വിശ്വസ്തയിൽ പോരായ്മ വന്നാൽ പോലും കർത്താവ് എന്താണ് വിശ്വസ്തനായിരിക്കും അതിൻ്റെ അർത്ഥം എന്താണ് ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റും അപ്പോൾ ഇത് വലിയൊരു വലിയൊരു ഒരു പ്രോമിസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത് നിങ്ങൾ കീപ്പ് ചെയ്യണം എന്താണെന്നറിയാമോ ഒന്നും പന്ത്രണ്ട് ആവശ്യമില്ല കർത്താവ് പറഞ്ഞിട്ടുണ്ട് അലക്രിസ്ലാമെന്ന് സമാധാനമെന്ന് അത് നമ്മളെ നമുക്കിത് ആ വിശ്വസ്തത ഉണ്ടെങ്കിൽ പോലും അത് അനുഭവിക്കുന്നത് കർത്താവിൻ്റെ അടിസ്ഥാനത്തിലാണ് സോ ഹാപ്പിസോ ഗി